ഉണ്ടാകാനുള്ള സാധ്യത നല്ല രീതിയിൽ കൂടുതലാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ വേസ്റ്റ് എടുക്കുമ്പം ആ വേസ്റ്റ് പാത്രത്തിലേക്ക് കൊത്താനും അല്ലെങ്കിൽ ആ വേസ്റ്റ് നീക്കം ചെയ്യുമ്പം അതിലേക്ക് വന്ന് ഇങ്ങനെ എപ്പോഴും കയറി നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാലെന്താണ്, അവ തള്ളി മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ വേസ്റ്റ് എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ വേസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവയുടെ കാലിൽ മുറിയാവും. അപ്പൊ അവയ്ക്ക് പരിക്ക് പറ്റാതെ നല്ല രീതിയിൽ നമ്മൾ അവരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഞാൻ താഴെ വേസ്റ്റ് ചിലപ്പം ഉറച്ചെടുക്കുന്ന അല്ലെങ്കിൽ താഴെ നല്ല രീതിയിൽ ഒട്ടി പിടിച്ചെടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ ചട്ടം കൊണ്ടാണ് നീക്കാറുള്ളത്. ചട്ടം ഉപയോഗിക്കുമ്പോഴും അവിടെ മേത്ത് മുറിയാവാനുള്ള സാധ്യത കൂടുതലാണ്. അതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നല്ല ഈർച്ചപ്പൊടി കൊണ്ടുവന്നിട്ട് താഴേക്ക് വിതറുക. ഇവിടെ നീക്കം ചെയ്ത വേസ്റ്റ് ഒന്നെങ്കിൽ നമുക്ക് ബയോഗ്യാസോ അല്ലെങ്കിൽ തെങ്ങിനോ അല്ലെങ്കിൽ വാഴക്കുള്ള വളമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ നീക്കം ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈർച്ചപ്പൊടി കൊണ്ടുവരിക. ഈർച്ചപ്പൊടി എന്ന് ഇവിടെ പറയുന്നത് മില്ലത്തെ പൊടിയല്ല, പകരം ആശാരിമാർ ചിപ്പിൾ എന്തുണ്ടാവുന്ന വേസ്റ്റ് അതാവുമ്പോൾ എന്താണ്, താഴെ ഈർപ്പ് നിൽക്കാതെ അവിടെ വേസ്റ്റ് അല്ലെങ്കിൽ അവിടെ കാഷ്ടത്തിലെ ഈർപ്പൊക്കെ പെട്ടെന്ന് ആ പൊടി വലിച്ചെടുക്കും. താഴെ ഇതുപോലെ ഈർച്ചപ്പൊടി വിതറി കഴിഞ്ഞാൽ അവർക്ക് അതിൽ കുളിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. നമ്മൾ പുതിയൊരു പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവ ആ പൊടിയിലേക്ക് ഓടി വരികയും അത് അതിലൊന്നാകെ കുളിക്കാനുള്ള ഒരു താല്പര്യം കാണിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ വീട്ടിൽ കോഴിനെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ കോഴിനെ വിട്ട് കഴിഞ്ഞാൽ പൊടിമണ്ണിലൊക്കെ പോയി കോഴി കുളിക്കുന്നത് കാണുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് കാടകളും. കാടക്ക് ഇതുപോലെ നല്ല രീതിയിൽ പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കയറി അവ കുളിക്കും. അവ ഈ കുളിക്കുന്ന സമയത്ത് സൈഡിലേക്ക് പൊടിയൊക്കെ തെറിപ്പിക്കും, അല്ലെങ്കിൽ അവ ചിക്കി പെറുക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. എന്നാൽ ഈ ചിക്കി പെറുക്കുകയിലെ പൊടി തെറിപ്പിക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കുന്ന ഈ തീറ്റ പാത്രത്തിലും അല്ലെങ്കിൽ വെള്ളത്തിന്റെ പാത്രത്തിലൊക്കെ ഒന്നാകെ പൊടി കയറിക്കൂടും. അപ്പം ഈ തീറ്റപാത്രം വെള്ളപാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ ഇഷ്ടിക ഉപയോഗിച്ചിട്ട് ഉയർത്തി വെക്കാൻ വേണ്ടി ശ്രമിക്കുക.